വിട്ടുകള അല്ലെങ്കിൽ വട്ടു പിടിക്കും ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ രോമക്കൂട്ടി കയറി ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം ബാൽ ചുഴറ്റിയും ബാൽ കൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവർ പിന്നെയും വന്നു മോളി പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് രണ്ട് ഒന്ന് പെട്ടെന്ന് കൊല്ലാൻ ശ്രമിക്കാം അവയുടെ ഒന്നാമത്തെ സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം ഓരോ ഈച്ചയുടെയും കുറുകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാരത്തെ കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായി താൻ നിലവറ

ും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ നമ്മെ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മൾ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രേമം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ും ഈകൾ കടുക്കുകയുള്ളൂ ശ്രദ്ധ മാറ്റി തടയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം യു ആർ എന്ന ഗ്രന്ഥ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ അവതരിപ്പിക്കുന്നത് ഈശകൾ ഇനിയും നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവാൻ പഠിച്ച പണി പതിനെട്ടും എന്നാൽ സദാപ്രവർത്തന നിരന്തരമായ ചൈതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം വിജയമധുരം മുതിരുകയും ചെയ്തി എന്താ കൂട്ടുകാരി ഉണർന്ന ആശംസകളോടെ സ്വന്തം വച്ചേക്കാം